എന്തിനാ മോളെ നീ ഇങ്ങനെ പേടിക്കുന്നത്?
ആന്റി, എനിക്ക് പേടിയാവുന്നു. എനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? ഞാൻ എത്ര നേരമായിട്ട് ഇവളോട് പറഞ്ഞ് മനസ്സിലാക്കുന്നതാ ഇത് കുഴപ്പമില്ല, ഇത് എല്ലാവർക്കും വരുന്നതാണെന്ന്. എന്നാലും അവൾക്ക് പേടി തന്നെ, ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കും.
ഇനി എന്റെ മോളെ 7 ദിവസം റെസ്റ്റ് എടുക്കണം. ഇപ്പൊ ശരീരത്തിന് ആവശ്യം റെസ്റ്റ് ആണ്. അപ്പൊ സുഖമായിട്ട് കിടന്ന് റെസ്റ്റ് എടുക്കാം.
എന്ത്, 7 ദിവസം സ്കൂളിലേക്ക് പോണ്ടെന്നോ?
ഇപ്പൊ മാളിന് ആവശ്യം റെസ്റ്റ് ആണ്. അപ്പൊ അവള് കുറച്ച് ദിവസം സ്കൂളിലേക്ക് വരുന്നില്ല, അവള് റെസ്റ്റ് എടുക്കട്ടെ. നിങ്ങൾ പൊക്കോളൂട്ടോ സ്കൂളിലേക്ക്.
ഇങ്ങനെ അവളെ അവിടെ നിർത്താതെ കൊണ്ടുപോയി കുളിപ്പിക്ക്.
ആ ശരി അമ്മേ, മോളെ വാ, നമുക്ക് പോയി വാഷ്റൂമിൽ പോവാം.
ആന്റി,
ഇനി നിനക്ക് സന്തോഷിക്കാനുള്ള ഒരു കാര്യം കൂടി പറയാം. ഇനി ഞങ്ങൾ നിന്റെ ഒരു കുഞ്ഞു കല്യാണം നടത്താൻ പോവാ.
എന്ത്, എന്നെ കല്യാണം കഴിപ്പിച്ച് വിടാൻ പോവാണോ നിങ്ങള്?
അയ്യോ, ഇത് അതല്ല, ഋതുമതി, നമ്മൾ ഫോണിലൊക്കെ കണ്ടിട്ടില്ലേ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പൊ ട്രെൻഡ് ആയിട്ടിരിക്കണ, അതുപോലെ നമുക്കൊരു കുഞ്ഞു കല്യാണം നടത്താം. എന്തേ?
ആ അത് ശരിയാ. എന്റെ ആൾക്കാരെന്നെ കൊറേ വിളിക്കാണ്ട് കൊറേ എടുത്ത് കൊറേ സ്വർണം കൊണ്ടേ ഇട്ടിട്ട് ഞാൻ ഇതൊക്കെ എന്റെ കുട്ടിക്ക് കിട്ടണം. ആ വേഗം നിങ്ങൾ അവളെ കുളിപ്പിച്ചിട്ട് വാ, എന്നിട്ട് ഈ ബെഡൊക്കെ വൃത്തിയാക്ക്. ആ ശരി അമ്മേ. എല്ലാരേയും വിളിക്കണം. പിന്നെ അന്നത്തെ കാലത്ത് സ്വർണം കൊടുത്തത് ഇപ്പൊ അതൊക്കെ കിട്ടല്ലേ? എന്താ കിട്ടായി? ഞാൻ ചോദിക്കാം അവരോടൊക്കെ. ആ അവളെ കുളിപ്പിച്ചതിന് ശേഷേ ഒരു പായയിൽ കിടത്തിയാ മതി കേട്ടോ. ആ ഈ ബെഡിലൊന്നും കയറ്റണ്ട. അതൊക്കെ പണ്ട് കാലത്തല്ലേ അമ്മേ പായയിലൊക്കെ കിടക്കണത്. ഇപ്പൊ ബെഡിലൊക്കെ കിടന്നോണ്ട് എന്താ കുഴപ്പം? ആ വിരി ഒന്ന് കഴുകിട്ടാ പോരെ. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ഞാൻ പറയണത് പോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ അനുസരിച്ചാൽ മതി. പണ്ട് കാലത്തെ ഞങ്ങളതിനെ പായ പോലും ഉണ്ടായിരുന്നില്ല. ഒരു പുതപ്പ് തരും, അതിലാണ് കിടന്നോളണം. ഓ ഈ അമ്മയുടെ ഒരു കാര്യം.
എന്താ പാറ ചേച്ചിയുടെ മുഖം ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? എന്താ ചേച്ചി, എന്തെങ്കിലും വിഷമം?
മാളൂട്ടിയുടെ ഭാഗ്യം കണ്ടില്ലേ? ഇനി 7 ദിവസം മാളൂട്ടിക്ക് സ്കൂളിലൊന്നും പോവണ്ടല്ലോ. നമ്മൾ സ്കൂളിലേക്ക് പോണം.
മാളി ചേച്ചി സ്കൂളിൽ പോയിട്ടില്ലെങ്കിൽ ഞാനും പോവില്ല.
പിന്നെ നിന്നെയൊക്കെ സ്കൂളിലേക്ക് അമ്മ വിടും, ഇവിടെ വീട്ടിലിരുത്തല്ലേ.
പിന്നെ എന്റെ ചേച്ചി സ്കൂളിലേക്ക് പോവാണ്ടിരിക്കുമ്പോ ഞാനും സ്കൂളിലേക്ക് പോവേ, ഞാനൊന്നും പോവില്ല. ഇനി എന്റെ മാളി ചേച്ചിയുടെ കുഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇനി സ്കൂളിലേക്ക് പോകുന്നുള്ളൂ.
മക്കളാണ് മാറി നിൽക്കട്ടോ, അമ്മ ഇവിടെ ഒന്ന് വൃത്തിയാക്കട്ടെ.
അതണ്ടല്ല ആന്റി, ഈ ചക്കിമോള് പറയാണ് ഇനി മുതൽ അവള് സ്കൂളിലേക്ക് പോണില്ലാന്ന്. എന്ന് മാള് സ്കൂളിലേക്ക് പോകുന്ന അന്നെ ചക്കിമോളും സ്കൂളിലേക്ക് പോവുള്ളൂന്ന്. ആന്റി ഇവളെ സ്കൂളിലേക്ക് വിടില്ലേ?
പിന്നെ മര്യാദക്ക് സ്കൂളിലേക്ക് പൊക്കോളണം, ഇവിടെ അങ്ങ് ഇരുത്തില്ല.
അത് കൊള്ളാം, ഇവള് അങ്ങനെ ഇവിടെ മടിച്ചിരിക്കണ്ട. പിന്നെ ഞാൻ പോകൂല, ചേച്ചി പോണില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ സ്കൂളിലേക്ക് പോണത്?
അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ നിങ്ങൾ രണ്ടാളും പൊക്കെ.
പോരടി മതി, ഇനി സ്കൂളിലേക്ക് എന്തായാലും നീ പോണം. ഇങ്ങട് പോരെ. ഞാനൊന്നും പോവില്ല.
ഓ ഇങ്ങനെ ഒരു മടിച്ചി. ആഹാ സുന്ദരിക്കുട്ടിയായില്ലോ. എനിക്കറിയേണ്ട മാള് ഒരു ഭാഗത്ത് കിടന്നോട്ടോ. അമ്മേ ഞാൻ എവിടെയാ കിടക്കേണ്ടത്? മോൾ ഇവിടെ ബെഡിൽ കിടന്നോ. മുത്തശ്ശി വന്നാ ചീത്ത പറയില്ലേ?
അത് ഞങ്ങൾ പറഞ്ഞോളാം, മോളിപ്പോ അവിടെ ബെഡിൽ കിടന്നോ.
എങ്ങോട്ടാ പോണത്? ഞാൻ എന്താ പായ കൊടുത്തിട്ടുണ്ട്, അവിടെ കിടന്നാ മതി. അമ്മ അവിടെ ബെഡിൽ കിടന്നോട്ടെ. വേണ്ട വേണ്ട, ഞങ്ങളുടെ കാലത്തൊക്കെ ഞങ്ങൾ പായയിൽ തന്നെ കിടന്നിക്കണ, അതേമാതിരി തന്നെ മതി.
എന്റെ അമ്മ, അത് പണ്ടത്തെ കാലല്ലേ, ഇപ്പൊ ഒന്നും അങ്ങനെയല്ലല്ലോ. മോള് ബെഡിൽ കിടന്നോട്ടെ, കഴിക്കാ പോരെ.
ഈ അമ്മയ്ക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല. എന്തേലും കാട്ട് പറഞ്ഞാലും അനുസരിക്കില്ല. മോളതൊന്നും കാര്യക്കണ്ടട്ടാ, മോൾ കിടന്നോ. മുത്തശ്ശി വഴക്ക് പറയോ ഇനിയും?
അതോർത്ത് മോള് ടെൻഷൻ അടിക്കണ്ട, മോള് കിടന്നോട്ടോ, റെസ്റ്റ് എടുക്ക്.
മോള് പോയി കിടന്നോ, കിടന്നോട്ടോ, പേടിക്കണ്ട കേട്ടോ.
ഞാൻ പോയിട്ട് നല്ല നാടൻ കോഴിമുട്ട കിട്ടുമെന്ന് നോക്കണം. മോൾക്ക് കഴിക്കണ്ടേ?
അതെന്തിനാ നാടൻ കോഴിമുട്ട?
മോൾക്ക് ഈ സമയത്തൊക്കെ നല്ല നാടൻ കോഴിമുട്ട കഴിക്കണം. പണ്ടൊക്കെ ഞങ്ങൾക്ക് പച്ചക്ക് തരുമായിരുന്നു. ഇപ്പൊ എന്തായാലും മോള് കഴിക്കണ്ട പച്ചക്ക്.
കോഴിമുട്ട പച്ചക്ക് കഴിക്കേ? അത് എനിക്കൊന്നും വേണ്ട.
പണ്ടൊക്കെ ഞങ്ങൾക്ക് പച്ചക്ക് തരുമായിരുന്നു കഴിക്കാൻ. അന്ന് ഭയങ്കരമായിട്ട് വിറ്റമിൻസ് ഒക്കെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട്
ഞാൻ കഴിക്കില്ല കേട്ടോ പച്ചക്ക്, എനിക്ക് വേണ്ട.
മോൾ പച്ചക്ക് കഴിക്കുന്നു വേണ്ട, മോൾക്ക് ഞങ്ങളത് പുഴുങ്ങിയിട്ട് തരാട്ടോ. വീണേ, ഞാൻ പോയിട്ട് വരാം. കതികടയിലുണ്ടെന്നാ പറഞ്ഞത്.
ആ ശരി ചേച്ചി.
മോള് വിഷമിക്കണ്ട, ആന്റി അത് പുഴുങ്ങിയിട്ട് തരുന്നുള്ളൂ കേട്ടോ.
അമ്മേ, എനിക്ക് പുഴുങ്ങിയ മുട്ട വേണ്ട, എനിക്ക് മുട്ട ഇഷ്ടമല്ലെന്ന് അറിയില്ലേ? ശരീരത്തിന് നല്ലതാ മോളെ നാടൻ കോഴിമുട്ട അങ്ങനെ കഴിക്കണത്. മോള് പറഞ്ഞത് അനുസരിക്കില്ലേ? എനിക്ക് മുട്ടയുടെ സ്മെല്ല് കേൾക്കുമ്പോ തന്നെ ഓക്കാനിക്കാൻ വരും, പിന്നെ എങ്ങനെ ഞാൻ കഴിക്കുക?
എന്താ ചേച്ചിക്ക് വേണ്ടെന്ന് പറയുന്നത്?
ഇവരെല്ലാരും കൂടിയിട്ട് എനിക്ക് നാടൻ കോഴിമുട്ട തരികയാണ്.
എന്തിന്?
അതൊക്കെ ഉണ്ട്. മോൾക്ക് എന്താ കുടിക്കാൻ വേണ്ടേ? അമ്മ ഹോർലിക്സ് കലക്കി തരട്ടെ? അതാ ബൂസ്റ്റാ വേണ്ടത്?
എന്ത്? ബൂസ്റ്റാ? അമ്മ, എനിക്കൊരു ഗ്ലാസ് കൊടുന്നോ?
ബൂസ്റ്റ് മതി.
അമ്മ, എനിക്ക് ബൂസ്റ്റ് വേണം, ഹോർലിക്സ് വേണം. അമ്മ രണ്ടും എടുത്തോ.
ആ, എനിക്കിപ്പോ കൊണ്ടേട്ടാ. ഫ്രൂട്ട്സ് എന്തെങ്കിലും വേണോ? ആ, ആപ്പിൾ വേണം.
എന്റെ ദൈവമേ, ചേച്ചിക്ക് എന്തൊരു ഭാഗ്യാ. എന്തൊക്കെ സാധനങ്ങളാ ഈ അമ്മ അവൾക്ക് തിന്നാൻ കൊടുക്കുന്നത്. കൊന്നില്ലേ?
തരാടി പെണ്ണേ. ആ ചേച്ചി എങ്ങോട്ടത്ര ധൃതിയിൽ പോകുന്നത്?
വീട്ടിലൊരു സന്തോഷ വാർത്ത ഉണ്ടേ.
എന്ത് സന്തോഷ വാർത്ത?
അതെ, വീണയുടെ മോളുണ്ടല്ലോ മാളൂട്ടി, അവള് വയസ്സറിയിച്ചു.
എന്ത് ഇത്ര വേഗോ? അവൾ അഞ്ചാം ക്ലാസ്സിൽ എത്തിയിട്ടല്ലേ ഉള്ളൂ.
ഇപ്പോഴത്തെ കാലത്ത് അതിന് അഞ്ചാം ക്ലാസ്സിലൊക്കെ ആവുമ്പോ തന്നെ ആവില്ലേ?
ആ അതും ശരിയാ, ചെറിയ മക്കളാണ്. എന്നിട്ടിപ്പോ ചേച്ചി എങ്ങോട്ടാ പോണത്?
ഞാനാ ഖദീജയുടെ അടുത്തേക്കാണ്. അവളോട് 10 കോഴിമുട്ട കിട്ടുമെന്ന് നോക്കാനാ.
ആ അവളേത്തുണ്ടാവും. നാടൻമുട്ട ഉണ്ട് എന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആരേലും മേടിച്ചെന്നല്ലേ പോയോക്കെ ചേച്ചി, ഉണ്ടാവും എന്തായാലും അവളേത്ത്.
ആ ശരി എന്നാ. ഖദീജ, ഖദീജ, ഇവിടെ ഇല്ലേ? ആ, ഞമ്മളിവിടെ ഉണ്ട്. എന്താ ചേച്ചി? അല്ല ഖദീജ, നിന്റെ 10 കോഴിമുട്ട എടുക്കാണ്ടാവോ? അല്ല, എന്താണ് ഇപ്പൊ നാടൻ കോഴിമുട്ടൊക്കെ അന്വേഷിക്കണത്? അതുണ്ടല്ലോ, വീണയുടെ മോളില്ലേ മാളൂട്ടി, മാളൂട്ടി വയസ്സായിച്ചു, അതുകൊണ്ടാ. അല്ലോ, ഞമ്മടെ മാളൂട്ടിയോ? ആനേ, ഇന്റെ സൈനബി ഓളൊക്കെ ഒപ്പല്ലേ? അതെ അതെ. പടച്ചോനെ, ഇപ്പൊക്കെ ചെറിയ മക്കളാണ് ഈ ആവുന്നതൊക്കെ. ഖദീജത്തെ കോഴിമുട്ട ഉണ്ടെങ്കിൽ എടുക്ക്. ആ, ഞമ്മളിപ്പൊ കൊണ്ടുവരാം. എന്താണ് ഞങ്ങളോടൊക്കെ വേഗം വരാൻ പറഞ്ഞത്? എവിടെടി മാളു? മാളുവിന്റെ കാര്യം പറയാൻ തന്നെ ഞാൻ നിങ്ങളെ വിളിച്ചത്. എന്തേ, അവൾക്ക് എന്ത് പറ്റി? എടി, അതുണ്ടല്ലോ, മാളു പീരിയഡ്സ് ആയി. ആടി, ഇനി അവൾക്ക് 7 ദിവസം സ്കൂളിലേക്കൊന്നും വരണ്ടെന്നാ അമ്മ പറഞ്ഞ. ആദ്യമായിട്ടല്ല, അതുകൊണ്ട് ഇനി 7 ദിവസം കഴിഞ്ഞിട്ട് പോയാ മതിന്ന്. ആണോ? ആ, പിന്നെയുണ്ട്, നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ കാണില്ലേ വൈറൽ വീഡിയോസ്, ഋതുമതി കല്യാണം, അതുപോലെ അവളുടെ കല്യാണം നടത്തുന്നുണ്ട്, കുഞ്ഞി കല്യാണം. അപ്പൊ അവൾക്ക് കൊറേ സ്വർണം കിട്ടും, പിന്നെ ഡ്രസ്സുകളൊക്കെ തോനെ കിട്ടും, ഗിഫ്റ്റ് ഒക്കെ കിട്ടും. അവളുടെ ഒരു ഭാഗ്യം നോക്ക. ആ, അത് കഴിഞ്ഞ ഞാനൊക്കെ ആവില്ലേ, അപ്പൊ എനിക്കൊക്കെ കിട്ടും. അപ്പൊ ഞമ്മക്ക് കേട്ടില്ലേ? നമ്മടെ ഒന്നും നടത്താറില്ലെന്നേ. ഇക്കുണ്ടാവോന്നാവോ? ആ, ഇന്ത്യ അങ്ങനെ കല്യാണം നടത്താൻ പറയണം. അപ്പൊ എപ്പോഴാ ചെക്കനെ കിട്ടുക? എന്തിനാ രണ്ടാളും ചിരിച്ചത്? എന്നിട്ട് ചെക്കനില്ലാത്ത കല്യാണം അത്രേ. അയ്യേ, ചെക്കനില്ലാത്ത കല്യാണോ? ഞാൻ പോട്ടെ, അമ്മ ഭയങ്കര തിരക്കില്ല. എന്തൊരു സന്തോഷം അറിയോ? അപ്പൊ എനിക്ക് കാര്യം അമ്മയുടെ ആ ഒരു ഇതേ നോക്കാം. ആ, എന്റെ അമ്മ എന്റെ അടുക്ക് വന്നിരുന്നു കോഴിമുട്ടക്ക് വേണ്ടിട്ട്. ആ മാളുവിന് കൊടുക്കാനാ, പൊരിച്ചിട്ടും പുഴുങ്ങിട്ടൊക്കെ കൊടുക്കാനാ. ശരിയടി, നീ നാളെ സ്കൂളിലേക്ക് വരില്ലേ? ഉം, വരണടി. ഞങ്ങളെ ലീവ് എടുക്കാൻ പറ്റൂല. ചക്കിമോള് വരില്ല എന്നൊക്കെ പറയണ്ട, ഇനി എന്താന്നറിയില്ല. ശരി, എന്നാ നാളെ സ്കൂളിൽ വെച്ച് കാണാം. ആ.
എന്താ നിങ്ങളെല്ലാരും ഒരു ചർച്ച?
അതൊന്നുമില്ലടാ.
എന്നാലും പറ, എന്തൊരു ചർച്ച ഉണ്ടല്ലോ.
അതൊന്നുമില്ല, ശരി, പിന്നെ കാണാം.
ഓ, ഞങ്ങളോട് പറയാത്ത എന്താണാവോ?
ആ, അത് നിങ്ങളോട് പറയാൻ പറ്റത്തില്ല. വാടി സൈനബ, നമുക്ക് പോവാ. ആ, ശരി. ആനു, ഒരു ബുക്ക് എടുത്തിട്ട് ആരെയൊക്കെ വിളിക്കണമെന്ന് എഴുതി വെച്ചോ.
ആരെയൊക്കെ വിളിക്കണമെന്നോ? അതിനിവിടെ എന്താ അമ്മേ?
നമ്മുടെ മാളൂട്ടി വയസ്സറിയിച്ചില്ലേ, അപ്പൊ അതിന്റെ കുഞ്ഞു കല്യാണം നടത്തണ്ടേ?
അത് ശരി, അവളൊക്കെ നടത്താം. എന്നിട്ട് ഞാനായപ്പോ എന്റെ കുഞ്ഞു കല്യാണം ഒന്നും നടത്തില്ലല്ലോ. ഇവളെ നടത്തി, അനുവിനെ നടത്തി, ഇന്റെ നടത്തിയില്ല. ഈ അനുവിന് എന്തോരം ഡ്രസ്സ് അന്ന് കിട്ടിയത്, എന്നിട്ട് എനിക്ക് ആകെ ഒരു ഡ്രസ്സേ തന്നുള്ളൂ. അന്ന് എന്റെ ഇതുപോലെ നടത്തിയിരുന്നെങ്കിൽ എനിക്ക് എന്തോരം സാധനങ്ങൾ കിട്ടുമായിരുന്നു. പോടി, ഇപ്പൊ അതിനെ കണക്കെടുക്കണോ? ഈ അമ്മക്കിപ്പോ എന്ത് ഉത്സാഹ ഇത് നടത്താന്.
ഇപ്പൊ ട്രെൻഡ് അല്ലേ മോളെ ഇതൊക്കെ?
അന്നെന്താ ട്രെൻഡ് ഉണ്ടായിരുന്നില്ലേ?
അത് നിങ്ങളോട് രണ്ടാളോടും ഒപ്പൊപ്പാവാൻ ആരാ പറഞ്ഞേ? ഒരു മാസം മുന്നേ ഒരാളായി, അടുത്ത മാസം ഒരാളായി, പിന്നെ എങ്ങനെ ഇത് നടത്തുക?
ആ, ഞാൻ പറഞ്ഞിട്ടാണ് അതൊക്കെ ഉണ്ടാവണത്. അല്ലെങ്കിലും എല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെ. ആദ്യത്തെ ആളെ നല്ല ഗംഭീരമായിട്ട് കഴിക്കും, രണ്ടാമത്തെ ആൾക്ക് ഒരു സ്ഥാനമില്ല, ഒന്നും നടത്തില്ല, ഒന്നും കിട്ടൂല. എടി ചക്കി, പാറു, നിങ്ങളൊന്നും ഇത് കണ്ട് മോഹിക്കണ്ട കേട്ടോ, നിങ്ങളുടെയും നടത്തില്ല.
പിന്നെ എന്റെ കല്യാണമൊക്കെ എനിക്ക് നടത്തണം. എനിക്ക് കുറേ സ്വർണ്ണം വേണം, കുറേ കാശ് വേണം, പിന്നെ കുറേ ഡ്രസ്സും വേണം.
കൊള്ളാലോ നിന്റെ ആഗ്രഹം.
ആ, അത് പിന്നെ അപ്പൊ ഞങ്ങളെ കൊണ്ട് പറ്റിയെങ്കിൽ ഞങ്ങൾ നടത്തും.
അപ്പൊ ഞാൻ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടിട്ട് അല്ലേ? നിന്റെ ഒന്നും നടത്തണ്ട. നിന്നെ ഇനി തവിട് കൊടുത്ത് മേടിച്ചതാ, അതുകൊണ്ടാ നിന്റെ കാര്യങ്ങൾ ഒന്നും നടത്താത്തത്. പോടി, എന്റെ കയ്യിൽ നിന്ന് നിനക്ക് മേടിക്കട്ടോ. കുറെ ദിവസമായി ഈ കിടന്ന് തവണു.
ഏയ്, ഇത് നിങ്ങൾ തല്ലുകൂടല്ലേ? ഇന്നോ കഴിഞ്ഞതാ പോയ കാര്യങ്ങളാണ്. അത് പറഞ്ഞ് ഇപ്പൊ തല്ലുകൂടാ.
അമ്മ മിണ്ടണ്ട. ആ അമ്മേ, വിളിക്കുമ്പോ എന്റെ ഫ്രണ്ട്സിനൊക്കെ വിളിക്കണട്ടാ.
എല്ലാവരുടെ ഫ്രണ്ട്സിനെ വിളിക്കാം.
ദേ, ഈ എലിമ്പിയുടെ ഫ്രണ്ട്സിനൊന്നും വിളിക്കണ്ട. ആ എടി എലിമ്പി, നിന്നെ ഞാനുണ്ടല്ലോ. വേണ്ട വേണ്ട. ഹായ് കൂട്ടുകാരെ, അപ്പൊ ഇന്നത്തെ പേര് പറയാനുള്ളത് Neshika hi, Amna hi, Rinsha hi, Juliet hi, Ayisha Ruwa hi, Rasha hi, Dilsha Anika hi, hi Swalha hi, Rismitha hi, Navamika hi, Ahsin Aihan, Amina Sahra hi.
Hi Sneha, hi Amina Sahra, hi Safiya, hi Fathima Rifsa, hi Aslin. എല്ലാവർക്കും ഒരു big hi. Okay, tata, bye bye, love you all.